അങ്ങനെ ജോ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഒരു രണ്ടുപേരെ കാണുകയാണ്. അവർ ജോയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ആർക്കൈവിൽ നിന്നും സാറിന്റെ വൈഫിനെ റെഡിയാക്കാൻ വന്നതാണ് എന്നവർ പറയുകയാണ്. ഇത് കേട്ടതും ജോ ആ പാലം കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവർ വണ്ടിയിൽ ലാബിൽ വന്ന് ഇറങ്ങുകയാണ്. ഇവർ ആർക്കൈവ് എന്ന മെഷീൻ റിപ്പയർ ചെയ്യാൻ വന്ന ടെക്നീഷ്യൻസ് ആണ്. അവർക്ക് ശരിയാക്കാനുള്ളത് ജോ അവന്റെ വൈഫിനെ വിളിക്കുന്ന ആർക്കൈവ് എന്ന ആ ഡിവൈസാണ്. അങ്ങനെ അവർ അതിനടുത്ത് വന്ന് ചെക്ക് ചെയ്യുകയാണ്. എന്നിട്ട് അതിലൊരു ടെക്നീഷ്യൻ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ കാണിക്കുന്ന പ്രോബ്ലം എന്ന്. അപ്പോൾ ജോ പറയുകയാണ്, എനിക്ക് ഈ ഡിവൈസ് ഉപയോഗിച്ച് എന്റെ വൈഫിനെ അങ്ങോട്ടേക്ക് വിളിക്കാൻ പറ്റുന്നില്ല. അവൾ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കോൾ കട്ടാകുന്നുമുണ്ട്. അങ്ങനെ ആർക്കൈവ് എന്ന ഡിവൈസ് ചെക്ക് ചെയ്തതിന് ശേഷം ടെക്നീഷ്യൻ പറയുകയാണ്, ഈ ഡിവൈസിന്റെ സെക്യൂരിറ്റി സീൽ ബ്രോക്കൺ ആയിരിക്കുകയാണ്. ഇങ്ങനെ സെക്യൂരിറ്റി സീൽ ബ്രോക്കൺ ആയിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് ഇത് കയ്യിൽ വെക്കാൻ സാധിക്കില്ല, ഞങ്ങൾ കൊണ്ടുപോകുമെന്ന്. ഇത് കേൾക്കുന്ന ജോക്കാണെങ്കിൽ കുറച്ച് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോ പറയുകയാണ്, നിങ്ങൾക്കിത് റിപ്പയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിവിടെ വെച്ചിട്ട് പോകണം, അല്ലാതെ കൊണ്ടുപോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ടെക്നീഷ്യൻസ് പറയുകയാണ്, ഇത് ഞങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും, അത് ഞങ്ങളുടെ കമ്പനി പോളിസിയാണ് എന്ന്.